അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇവിടെ പിന്നെ മതപരമായി ഒരു വീടുണ്ടാവേണ്ട സാഹചര്യം ഉണ്ട് എന്നാണ് ഇപ്പോൾ ഈ സഹോദരി പറയണത്. അതിൻ്റെ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കെല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, വിവാഹം കഴിഞ്ഞ് ഒരു മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്വന്തമായൊരു വീട് എന്നത് എല്ലാവരുടെയും വലിയ സ്വപ്നമാണ്.
അതെ.
പ്രത്യേകിച്ചും ഒരു വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി ഒരിക്കലും തൻ്റെ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല.
പറയുമ്പോൾ സ്വന്തം വീടെന്ന് പറയുന്നത് എത്രമാത്രം സ്വാതന്ത്ര്യവും എത്രമാത്രം സൗകര്യവും എത്രമാത്രം പിന്തുണയും പ്രൈവസിയൊക്കെ ഉള്ളതാണ് അവനവൻ്റെ വീട്.
അതെ.
പക്ഷേ ഒരു വീട്ടിൽ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി തൻ്റെ വീട്ടിൽ നിൽക്കാൻ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ അനുസരിച്ച് ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല. അതെ.
എന്നാൽ വളരെ പരിമിതികളുള്ള, വളരെ സ്വാതന്ത്ര്യക്കുറവുള്ള ഭർത്താവിൻ്റെ വീട്ടിൽ അതിലേറെ അവർ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുക എന്ന് പറയുമ്പോൾ അതെൻ്റെ വീട് എന്ന് പറയുന്നൊരു വികാരം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു പൂർണ്ണത കൈവരിക്കുന്നത് നമുക്കൊരു വീടുണ്ടാകുമ്പോഴാണ്.
അതെ.
അപ്പം അത് നമ്മുടെ പിന്നെ ഭാര്യയ്ക്ക് വീടുണ്ടാവാം, നമുക്ക് വീടുണ്ടാകാം, ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം എല്ലാവരുടെയും സ്വപ്നമാണ്.
അതെ.
പക്ഷെ എന്തുകൊണ്ടോ ഇതെല്ലാവർക്കും അറിയാം, എനിക്കൊരു വീട് വേണം, അത് വലിയൊരു ആഗ്രഹമാണ് എന്ന്. എന്നാൽ ഈ ആഗ്രഹം മറ്റുള്ളവർക്കുണ്ട് എന്ന് ഉൾക്കൊള്ളാൻ പലപ്പോഴും രക്ഷിതാക്കൾ വരെ തയ്യാറാവാറില്ല. ഇപ്പോൾ നിങ്ങളൊരു വിവാഹം കഴിച്ച് നിങ്ങൾ വീട്ടിലെ മൂത്ത മകനാണ്, ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ആകുമ്പോൾ അനുജൻ്റെ വിവാഹമായി, അല്ലെങ്കിൽ അനുജൻ അവിടെ ഉണ്ടാവുന്നു, ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുന്നു, കുട്ടികളുമായി ഇടപഴകുമ്പോൾ പല പരിമിതികളും ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരം സന്ദർഭത്തിലൊരു വീട് വേണമെന്ന് ആ പെൺകുട്ടി ആവശ്യപ്പെട്ടാൽ ഏത് അവളുടെ ഭർത്താവായ ഈ പുരുഷൻ പോലും അവളോട് പ്രതികരിക്കുക എന്തായിരിക്കും? നിനക്ക് വാപ്പൻ്റെ തുമ്മരും നിൽക്കാൻ പറ്റൂല, നിനക്കൊക്കെ സ്വന്തം ആവണം എന്നാണല്ലേ എന്ന ചോദ്യം ഒരു പക്ഷേ സ്വന്തം ഭർത്താവ് ചോദിച്ചേക്കും.
അതെ. അതെ. അതെ.
അതിലുപരി ഭർത്താവിൻ്റെ വീട്ടുകാരെന്താ പറയുക, അവർക്കൊക്കെ ഇപ്പോൾ അവരുടെ കാര്യം നോക്കി പോകണം, അതാ ഇപ്പോൾ അവരുടെയൊക്കെ താല്പര്യം എന്നാ പറയുക. പക്ഷേ ഇവർക്കൊക്കെ ഒരു കാലത്ത് എന്തുണ്ടായിരുന്നു, വീടെന്ന ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്നാണ് വസ്തുത. അപ്പോൾ എന്തിനാണൊരു വീട്? നമുക്ക് കിടന്നുറങ്ങിയാൽ പോരെ, ഭക്ഷണം പോരെ എന്നൊക്കെ ചോദിക്കും. വീട് എന്നുള്ളത് ഒരു മസ്കനാണ്, നമ്മൾക്ക് ചെന്ന് സമാധാനപൂർവം വന്നു ചേരാനുള്ള ഒരു ഇടമാണ്.
ഒരിടം.
അത് നമ്മുടെ ഒരു സ്വകാര്യമായ ഇടമാണ്. ഇപ്പോൾ ഈ സഹോദരി പറയുമ്പോൾ അവർക്ക് അവരുടെ സ്വകാര്യത, പ്രൈവസി സൂക്ഷിക്കാൻ പറ്റണില്ല. കാരണം ഒരു വീട്ടിൻ്റെ ഉള്ളിൽ പെരുമാറുമ്പോഴും എന്ത് വേണം, ഹിജാബ് വേണം, ഒരു അകലം കാത്തു സൂക്ഷിക്കണം, ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ, ബാത്റൂമിൽ പോകണമെങ്കിൽ, കുട്ടീനെ എടുക്കണമെങ്കിൽ, കുട്ടീനെ വെക്കണമെങ്കിൽ ഒക്കെ എന്ത് ചെയ്യണം, അന്യപുരുഷന്മാരായിട്ടുള്ള ഭർത്താവിൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിച്ചിട്ട് വേണം നിൽക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ട് അതിന്.
ഒരു സാഹചര്യത്തിൽ നിന്ന് പോകുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
അല്ല.
അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ എന്താണ്, ഒരു വീടിനെക്കുറിച്ച് എന്തായിരുന്നാലും ഒരാൾ ചിന്തിക്കും. അപ്പം ഞാൻ സാധാരണ പറയണത്, ഇപ്പോൾ ഒരു ഭർത്താവ്, ഇവരുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ചിന്തിക്കും മുമ്പ് ഒരു വീടിനെക്കുറിച്ച് അയാൾ ചിന്തിക്കണം.
ചിന്തിക്കണം. അതെ.
അതെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു സാഹചര്യവും മനസ്സും എന്തായാലും അയാൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു വീട് വേണം. അത് അയാൾ താല്പര്യമെടുത്ത് മുന്നോട്ടിറങ്ങുമ്പോൾ ഇത്ര പണിയില്ല, അതിന് വളരെ ഈസിയായി നടക്കുന്ന ഒരു കാര്യമാണ്.
അതെ. ശരി.
ഇനി പെട്ടെന്നൊരു വീടുണ്ടാക്കുന്നത് വീട്ടുകാർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെങ്കിൽ തൽക്കാലം കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ഞാനൊരു 5 സെൻറ്റ് സ്ഥലം വാങ്ങുന്നുണ്ട്, അവിടെ കടന്നോട്ടെ, ഇനിയിപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ വിൽക്കാലോ എന്ന് പറഞ്ഞാലും പാരൻസ് ഒന്നും അതിനെ എതിർക്കൂല.
ഇല്ല.
അങ്ങനെ ആ വീട് കഴിയുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് പൈസ ഒരു കുറി എന്തെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ 2 ലക്ഷം കുറി കിട്ടിയിട്ടുണ്ട്, ഞാനതിലൊരു തറ ഇടുന്നുണ്ട്, അതിപ്പോൾ താമസിക്കാൻ നമുക്ക് ഇവിടെ സൗകര്യങ്ങളുണ്ടെങ്കിലും ഒരു വീടുണ്ടായ വാടകയ്ക്കെങ്കിലും കൊടുക്കാം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അതെ.
നമുക്കൊരു വീടുണ്ട്, ഒരു സാഹചര്യം വരുമ്പോഴും ആര് താമസിക്കണമെങ്കിൽ പറ്റുമല്ലോ എന്ന് പറഞ്ഞാൽ ആരും എതിർപ്പടയില്ല.
ഇല്ല.
വീട് പൂർത്തിയായി കഴിയുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് വീട്ടുകാർ തന്നെ പറയും, ഇനിയിപ്പോൾ അതങ്ങനെ വെറുതെ ഇട്ട് കേടുവരുത്തണ്ട, നീ അവിടെ പോയി താമസിച്ചു എന്ന് പറയും. അപ്പോൾ ഇതിന് മുൻകൈ എടുക്കേണ്ടത് ആരാണ്?
ഭർത്താവാണ്.
തീർച്ചയായും ഭർത്താവാണ്. മക്കൾക്കൊരു വീടുണ്ടാവണമെന്നത് അവരുടെ കല്യാണം കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ മറ്റൊരു സ്വപ്നമാണ്. ചില രക്ഷിതാക്കൾ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കും, അവർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ഈ സ്ഥലം സ്വന്തമായി കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് വീടിന് വേണ്ടി പരിശ്രമിക്കും.
ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഇങ്ങനെ ഒരു താല്പര്യം ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഇല്ലാത്തതിൻ്റെ ഒരു വേദനയാണ് പ്രകടിപ്പിക്കുന്നത്. ഈ സഹോദരിക്ക് ഒരു വീട് വേണമെന്ന് പറയാൻ ഭയങ്കര പരിമിതികളുണ്ട്. അത് പറയുമ്പോൾ അവരെ തെറ്റിദ്ധരിക്കും. വാപ്പനിമ്മനിട്ട് പോവാനാണെന്ന് ഭർത്താവ് തെറ്റിദ്ധരിക്കും, സ്വാർത്ഥതയാണെന്നത് വ്യാഖ്യാനിക്കപ്പെടും, ഞങ്ങളെ നോക്കാതിരിക്കാനാണ്, ഞങ്ങളൊക്കെ അവൾക്കൊരു ബുദ്ധിമുട്ടായി എന്ന് മാതാപിതാക്കൾ പറയും. അപ്പോൾ ഇതിനൊന്നും സാഹചര്യം നൽകാതെ അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഒരു വീടിനെക്കുറിച്ച് ഭർത്താവ് ചിന്തിക്കണം. ഇനി അങ്ങനെ ഒരു ആവശ്യം ഭർത്താവിനോട് പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ ഒരവസ്ഥ അവരെ ബോധ്യപ്പെടുത്തി കൊടുത്ത് പറയായിരിക്കും. അതിന് ഈ കാരണങ്ങളിലൊക്കെ ഉപരി എനിക്കൊരു വീടെന്നൊരാഗ്രഹമുണ്ട് എന്നു തന്നെ സത്യസന്ധമായി പറയുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. ഇൻഷാ അല്ലാഹ് അവർ ആഗ്രഹിക്കുന്നത് പോലെ ഭർത്താവുമായി നല്ലൊരു സ്നേഹബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ മനസ്സ് അയാൾക്ക് പകർന്നു കൊടുത്താൽ അയാളതിനു വേണ്ടി പരിശ്രമിക്കും, അവരുടെ ഈ നല്ല ആഗ്രഹം പൂർത്തിയാകും. അങ്ങനെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
പറ്റില്ല.
നമ്മുടെ കുട്ടികളെ നമ്മൾ വിചാരിച്ച പോലെ വളർത്താൻ, നമുക്കൊരു സ്വകാര്യത ലഭിക്കാൻ, നമ്മുടെ ഹിജാബുകൾ ശ്രദ്ധിക്കാൻ, നമ്മുടെ ഒരാഗ്രഹമെന്ന ഒരു സ്വപ്നം നിറവേറാൻ, നമുക്ക് സമാധാനത്തോടെ വസിക്കാൻ ഒരു വീട് ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിന് കുടുംബത്തിൽ ബുദ്ധിമുട്ടില്ലാത്ത പരിശ്രമങ്ങൾ അവർ നടത്തി മുന്നോട്ട് പോട്ടെ. അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
ആമീൻ. അത് മാത്രം.